aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Chaliyar ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സീറ്റ് ധാരണയായി. ധാരണ പ്രകാരം കോൺഗ്രസ് 12 വാർഡുകളിലും മുസ്ലിം ലീഗ് 4 വാർഡുകളിലും മത്സരിക്കും. ഒരു വാർഡ് അധികമായി മുസ്ലിം ലീഗ് ചോദിച്ചിരുന്നുവെങ്കിലും കോൺഗ്രസ് വഴങ്ങിയില്ല. ഒടുവിൽ മുസ്ലിം ലീഗ് തങ്ങളുടെ അവകാശവാദം ഉപേക്ഷിക്കുകയും 4 വാർഡിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. 2020-ലെ പോലെ തന്നെ നിലമ്പൂർ ബ്ലോക്കിലെ ഇടിവണ്ണ ഡിവിഷനിൽ മുസ്ലിം ലീഗും എരഞ്ഞിമങ്ങാട് ഡിവിഷനിൽ കോൺഗ്രസും മത്സരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ പി.കെ. ബഷീർ എംഎൽഎയുമായി കോൺഗ്രസ് നേതാക്കൾ നടത്തിയ ചർച്ചയിൽ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് അധിക സീറ്റ് നൽകാൻ കഴിയില്ലെന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചതോടെയാണ് ലീഗ് 2020-ൽ കിട്ടിയ 4 വാർഡിൽ തന്നെ ഒതുങ്ങാൻ തീരുമാനിച്ചത്. യുഡിഎഫ് നേതാക്കൾ തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. 2005-ൽ മുസ്ലിം ലീഗ് മത്സരിച്ച എല്ലാ വാർഡിലും പരാജയപ്പെട്ടപ്പോൾ 7 വാർഡുകളിൽ വിജയിച്ച് കോൺഗ്രസ് ഒറ്റയ്ക്ക് പഞ്ചായത്തിൽ ഭരണത്തിൽ വന്ന കാര്യം കോൺഗ്രസ് എടുത്തു പറഞ്ഞാണ് കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ അവകാശവാദം തള്ളിയത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ലീഗിന് എരഞ്ഞിമങ്ങാട് വാർഡിൽ നിന്ന് മാത്രമാണ് വിജയിക്കാനായത്. എന്നാൽ 2020-ൽ 10 വാർഡിൽ മത്സരിച്ച കോൺഗ്രസ് 7 വാർഡിൽ വിജയിച്ചു. ചാലിയാർ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ അടിത്തറ ശക്തമാണ്. ഇതിനാൽ ഘടകകക്ഷി എന്ന നിലയിൽ മുസ്ലിം ലീഗിന് നൽകുന്ന 4 സീറ്റ് തന്നെ വലിയ പരിഗണനയാണെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും യുഡിഎഫിലെ ഭിന്നത പരിഹരിക്കാനായ ആശ്വാസത്തിലാണ് യുഡിഎഫ് നേതൃത്വം. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.